പ്രിയപ്പെട്ടവരെ, സന്തോഷകരമായ ഒരു ദിവസത്തിന്റെ തുടക്കത്തിലാണ് നമ്മളുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായ ജനറൽ കൺവീനർ ഫൈസൽ വലിയാറ നമ്മളോട് പറഞ്ഞതുപോലെ നമ്മളൊരു ഫേസ് മാറുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളുള്ളത്. നേരത്തെ പോലെയല്ല. മുമ്പ് ഈ ഈ ഒരു സോണിൽ ഈ പ്രവർത്തനം നടത്തുന്നതിന് ജില്ല എന്ന നിലയിൽ, ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിലോ ജില്ലാ ജനറൽ സെക്രട്ടറി എന്ന നിലയിലോ ഞാനോ നവാബ് സാഹിബോ കാര്യമായൊരു എഫർട്ടും എടുക്കാതെ തന്നെ ഒരു നല്ലൊരു ഇവന്റ് നമുക്കിവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ഇനി ഒരുപാട് പേര് വരാനുണ്ട്. അതോടുകൂടി എത്തി എത്തിച്ചേരുമ്പോഴാണ് അത് പൂർണ്ണമാകുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു ഒരു ദിവസത്തിലേക്കാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അവസരം തുറന്നു വെക്കുന്നത്. തനിമയെ സംബന്ധിച്ചിടത്തോളം തനിമയുടെ അംഗത്വ ക്യാമ്പയിൻ കഴിയുന്നതോടുകൂടി സ്റ്റേറ്റിന് തന്നെ ഒരു ആത്മവിശ്വാസം ഉണ്ടാവുന്ന സ്വഭാവത്തിലേക്ക് വന്നിട്ടുണ്ട്. അതിനുശേഷമുള്ള സ്റ്റേറ്റിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ അറിയാം. നമ്മളെ ഡിപ്പെൻഡ് ചെയ്യാൻ സ്റ്റേറ്റിന് കഴിയുന്നുണ്ട്, സംസ്ഥാനത്തിന് കഴിയുന്നുണ്ട്, ജില്ലകളെ ഡിപ്പെൻഡ് ചെയ്യാൻ കഴിയുന്നുണ്ട്. നേരത്തെ അങ്ങനെയല്ല, സ്റ്റേറ്റിന് ഓരോരോ ഘട്ടങ്ങളാണല്ലോ. ഇപ്പോൾ സ്വയം തന്നെ ചലിക്കുന്ന ചക്രങ്ങളായിട്ട് ഓരോ ജില്ലകളും ജില്ലകൾക്ക് കീഴിൽ ഓരോ ചാപ്റ്ററുകളും നീങ്ങുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. പിന്നെ ഒരു കലാ സാംസ്കാരിക സംഘടന എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു കേഡർ സംഘടന പോലെയല്ല. നമുക്ക് ഒരാളെ നിർബന്ധിച്ച് ഒരു പ്രസ്ഥാന പ്രവർത്തകനെ കൊണ്ടുവരുന്നത് പോലെ നിർബന്ധിച്ച് കൊണ്ടുവരാൻ കഴിയില്ല അതിലേക്ക്. അത് ഓർഗാനിക്കായിട്ട് ജൈവികമായി സംഭവിക്കേണ്ടതാണ്. ജൈവികമായി സംഭവിച്ചാൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. നിർബന്ധപൂർവ്വം ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അതേസമയം ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കിതിൽ നിന്ന് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും, നമുക്ക് എന്തെങ്കിലും പറയാൻ കഴിയുന്ന വേദിയായിട്ട് ഈ വേദി, ഈ സംഘടന മാറുമ്പോൾ മാത്രമാണ് ഇത് ചലിക്കുന്നൊരു പ്രസ്ഥാനമായിട്ട് മാറുക. അതല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരു ഒരു സംഘടന എന്നുള്ള സ്വഭാവത്തിൽ നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷെ ശരിക്കും അതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ അതിനൊരു ഓർഗാനിക് ആയിട്ടുള്ള സ്വഭാവം വരണം, വളരെ ഓർഗാനിക് ആയിരിക്കണം. ഇന്നിപ്പോ ഇവിടെ ഈ എനിക്ക് വളരെ അഭിമാനത്തോടുകൂടി പറയാവുന്നത് ഈ സോണിൽ, ഈ സോണെന്ന് ഞാൻ പ്രത്യേകമായി ഇപ്പൊ തനിമയുടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ എവിടെയും സോൺ എന്നൊരു വാക്കില്ല. ആദമ സാർ പറയും സോൺ എന്നൊരു വാക്ക് ഉപയോഗിക്കാറില്ല, ഒരു മേഖല എന്നുള്ളൊരു വാക്ക്. നമ്മളതിനെ ഒരു ഒരു നമ്മുടെ ഒരു പ്രവർത്തനത്തിന്റെ സൗകര്യത്തിന് വേണ്ടി സോൺ എന്ന് നമ്മൾ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ അങ്ങനെ ഒരു വാക്കില്ല. ജില്ല, സംസ്ഥാനം, ചാപ്റ്റർ എന്നുള്ള ഘടകം മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ പറയുന്നത് ഈ സോണിൽ, ഈ കൊടുങ്ങല്ലൂർ ഉൾപ്പെടുന്ന ഏഴ് ചാപ്റ്ററുകളുടെ സോണിൽ വളരെ ചടുലമായിട്ട്, വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ചാപ്റ്ററുകൾ ഉണ്ട് എന്നുള്ളത് അഭിമാനപൂർവ്വം പറയേണ്ട സംഗതിയാണ്. കഴിഞ്ഞ കാലയളവിൽ നമുക്കറിയാം എറിയാട് ചാപ്റ്ററാണ് മാതൃകാ ചാപ്റ്ററിനുള്ള പുരസ്കാരം നേടിയത്. സംസ്ഥാനത്തെ ഏറ്റവും മാതൃകാ ചാപ്റ്ററിനുള്ള പുരസ്കാരം നേടിയത് എറിയാട് ചാപ്റ്ററാണ്. ഇത്തവണ വളരെ ഉഷാറായിട്ട് തന്നെ തുടക്കത്തിൽ തന്നെ വളരെ വളരെ ഗംഭീരമായിട്ട് പ്രവർത്തിക്കുന്ന ചാപ്റ്ററുകളായിട്ട് കൊടുങ്ങല്ലൂരും എറിയാടും മാറുന്നു. അതിന് പിന്നാലെ തന്നെ മറ്റുള്ള ചാപ്റ്ററുകളും അത് ഇൻസ്പയർ ചെയ്തുകൊണ്ട് ഈ സോണിൽ നിന്നും മുന്നോട്ട് വരുന്നുണ്ടെന്നുള്ളത് വളരെ സന്തോഷകരവും അഭിമാനകരവുമായ കാര്യമാണ്. കഴിഞ്ഞ നേരത്തെ ഫൈസൽ പറഞ്ഞതുപോലെ നമ്മൾ കായലോരം പരിപാടി നടത്തുമ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നില്ല, നമ്മൾ ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു പരിപാടി നടത്തുന്നത്. നമ്മളിൽ നിന്ന് തന്നെ കുറച്ചു പേരെ ഷോക്കേസ് ചെയ്യാന്നാണ് ഞാൻ ഉപയോഗിച്ച word. We are showcasing our self. നമ്മൾ നമ്മളെ തന്നെ ഷോക്കേസ് ചെയ്യണം. നമ്മൾ മറ്റുള്ളവരെ വിളിച്ചുകൊണ്ട് ഷോക്കേസ് ചെയ്യുന്നതിനേക്കാളും നമ്മൾ നമ്മളെ തന്നെ ഷോക്കേസ് ചെയ്യാൻ എന്തുകൊണ്ട് നമുക്ക് അതിന് അതിന് നമുക്ക് പറ്റില്ലേ? നമ്മളിൽ ആരും കുറഞ്ഞവരില്ല. എല്ലാം എല്ലാ രീതിയിലും സംഘാടനത്തിലായാലും ശരി, സാഹിത്യത്തിലായാലും ശരി, മറ്റ് ചിത്രകലയിലായാലും നാടകത്തിലായാലും സിനിമയിലായാലും സംഗീതത്തിലായാലും ഏത് വിഷയത്തിലും ആധികാരികമായിട്ട് സംസാരിക്കാൻ കഴിയാവുന്ന ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട്. അവരെ നമ്മൾ ഷോക്കേസ് ചെയ്യുക എന്നുള്ളതാണ് ഇത്തരം പ്രോഗ്രാമുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് പാനലിസ്റ്റുകളായിട്ട് നമ്മളെ തന്നെ ഉൾപ്പെടു ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് നമ്മളൊരു ഡ്രീമാണ്. ഇനി വരാൻ പോകുന്ന നമ്മുടെ തനിമയുടെ ഒരു ലിറ്ററേ ഒരു ലിറ്റററി ഫെസ്റ്റ് ഉണ്ടാകുകയാണെങ്കിൽ, സത്യത്തിൽ കേരളത്തിൽ ആദ്യമായിട്ട് ലിറ്റററി ഫെസ്റ്റ് സ്വഭാവത്തിൽ ഒരു പ്രോഗ്രാം നടത്തിയ തനിമ തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഒരു തുടർച്ചയോ എല്ലാ വർഷവും ലിറ്റററി ഫെസ്റ്റ് എന്നുള്ള സ്വഭാവത്തിൽ തനിമ ചെയ്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ ആദ്യത്തെ ലിറ്റററി ഫെസ്റ്റ് എന്നുള്ള സ്വഭാവത്തിൽ ചെയ്ത തനിമയാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ജില്ലയിൽ വേണമെങ്കിൽ നമുക്കൊരു ലിറ്റററി ഫെസ്റ്റ് നടത്താനുള്ള, ഒന്നോ രണ്ടോ ദിവസത്തെ ലിറ്റററി ഫെസ്റ്റ് നടത്താനുള്ള മെറ്റീരിയൽസ് നമുക്ക് ഉണ്ടാവണം.
നമ്മുടെ ജില്ലയിലെ ആരൊക്കെയാണ്, ഏതൊക്കെ കലാകാരന്മാരാണ്, കഥാകാരന്മാരാണ്, സിനിമാക്കാരാണ് എന്നുള്ള എല്ലാവരുടെയും ഒരു ഡാറ്റാ ബാങ്ക് നമ്മുടെ ഉണ്ടാവണം. അങ്ങനെ തൃശ്ശൂർ ജില്ലയെ സാംസ്കാരികമായി അടയാളപ്പെടുത്തുന്ന ഒരു കലാ സാംസ്കാരിക സംഘടനയായിട്ട് തനിമ തൃശ്ശൂർ മാറണം. ഇതാകണം നമ്മുടെ ലക്ഷ്യമെന്നത്. ഇങ്ങനെ വരുമ്പോൾ മാത്രമാണ് നമുക്കൊരു തുടർച്ച ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ എന്താ പറ്റുകയെന്നറിയോ? ചിലപ്പോൾ നേതൃത്വത്തിലെ ഒന്നോ രണ്ടോ പേരുടെ ഓവർ ഇന്തൂസിയാസ്റ്റിലോ, ഓവർ ഇന്തൂസിയാസ്റ്റ് എന്ന് പറയില്ലേ, എപ്പോഴും ചലച്ചുകൊണ്ടിരിക്കാന്നാണ് അതിന്റെ മലയാളം പറയാ, ഓവർ ഇന്തൂസിയാസ്റ്റിലോ ഏതെങ്കിലും ഒന്ന് രണ്ട് പേരുടെ തലയിൽ വരുന്ന തോട്ട്സിലോ മാത്രമായിട്ട് തനിമ നിൽക്കും. അതേസമയം ഇതൊരു വേവായിട്ട് മാറണം. ശരിക്കും ഒരു മെക്സിക്കൻ വേവായിട്ട് മാറണം. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഇങ്ങനെ അലയടിച്ചു പോകുന്ന മെക്സിക്കൻ വേവായിട്ട് തനിമയുടെ പ്രവർത്തനങ്ങൾ മാറുമ്പോഴാണ് മറ്റുള്ളവർ ആ റിലേ ബാറ്റൺ ഏറ്റെടുക്കുള്ളൂ, നമുക്ക് താഴെയുള്ളവർ ഏറ്റെടുക്കുള്ളൂ. ഇങ്ങനെ ഒരു മൂവ്മെന്റ് ആയി മാറാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ അംഗത്തെ ക്യാമ്പയിൻ എടുത്തു നോക്കിയാൽ അറിയാം, അറുന്നൂറ്റി മുപ്പതോളം പേരെ നമ്മളിവിടെ ജോയിൻ ചെയ്യിപ്പിച്ചു. സ്റ്റേറ്റിൽ ഇത്രയും അധികം തന്ന ടാർഗറ്റിന്റെ നാലിരട്ടി, നൂറ്റൻപത് പേരാണ് നമുക്ക് ടാർഗറ്റ് തങ്ങി അറുന്നൂറ്റി ഇരുപത് അറുന്നൂറ്റി മുപ്പത് പേരെ നമ്മൾ ജോയിൻ ചെയ്യിപ്പിച്ചുകൊണ്ട് അംഗത്തെ ക്യാമ്പയിൻ വലിയ അംഗത്തെ ക്യാമ്പയിൻ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഗംഭീരമായിട്ടൊരു മൂവ്മെന്റ് നടത്തിയത്. സത്യത്തിൽ അത് ആ ഒരു അതൊരു മൂവ്മെന്റ് എന്നുള്ള സ്വഭാവത്തിൽ, ഒരു വേവ് എന്നുള്ള സ്വഭാവത്തിൽ അന്ന് നമ്മൾ പ്രവർത്തിച്ചു. ഒരു വാശിയും വൈരാഗ്യത്തോടു കൂടി ഓരോ ചാപ്റ്ററുകളും ആളുകളെ കൂടുതൽ ചേർത്തുക എന്നുള്ള സ്വഭാവത്തിലേക്ക് വന്നു. തനിമയുടെ ശബ്ദം എല്ലാവർക്കും എത്തിക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രധാനമായ ഉദ്ദേശം. അതിൽ നിന്നും എത്ര പേര് നമുക്ക് ഗുണകരമായി വരും എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. അതിൽ നിന്നും ഒരു പകുതി പേരെങ്കിലും നമുക്ക് ഗുണകരമായി വന്നാൽ നമ്മൾ എവിടെ എത്തും? ഇപ്പൊ ഇവിടെ തന്നെ നമ്മൾ എടുത്തു നോക്കുക, നൂറ്റി അമ്പത്തിനാല് പേരാണ് മൊത്തം ചാപ്റ്റർ ലീഡേഴ്സും എക്സിക്യൂട്ടീവ്സുമായിട്ട് നമുക്ക് തൃശ്ശൂർ ജില്ലയിലുള്ളത്. നൂറ്റി അമ്പത്തിനാല് പേര്, പതിനാല് ചാപ്റ്ററുകളിലൂടെ നൂറ്റി അമ്പത്തിനാല് പേരാണ് സ്റ്റേറ്റിൽ മറ്റേ സംസ് ജില്ലാ ലീഡർ ലീഡർമാരായിട്ടും എക്സിക്യൂട്ടീവ് അംഗങ്ങളായിട്ടും നമുക്കുള്ളത്. അവരിൽ നിന്നൊരു പകുതി പേർ, ഒരു എഴുപത്തിയഞ്ച് പേർ നമുക്ക് തനിമയ്ക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുകയാണെങ്കിൽ ഇന്നിവിടെ ഇതൊന്നുമല്ല സ്ഥിതി. ഇതാണ് നമ്മുടെ ലക്ഷ്യം. അത് മുഴുവനും ഫുൾഫിൽ ചെയ്യുക എന്നുള്ളതാണ് ഒരു ജില്ലാ പ്രസിഡന്റ് എന്ന നിലക്ക് എനിക്ക് വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും പറയാനുള്ളത്. എന്തായാലും ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. വളരെ സന്തോഷകരമായ ഒരു സായാഹ്ന ഒരു ഒരു പ്രഭാതത്തിലാണ് നമ്മളുള്ളത്. നല്ലൊരു ആംബിയൻസ് ആണ് ഈ ഒരു സമുദ്ര റിസോർട്ട് എന്ന് പറയുന്നത്. നല്ലൊരു ഒരു നല്ലൊരു നല്ലൊരു ആംബിയൻസ് നമുക്ക് നൽകിയിട്ടുണ്ട്. ഇനിയും നമുക്ക് ഒരുപാട് ഒരുപാട് ഒത്തുകൂടലുകൾ ഇവിടെയും മറ്റുള്ളിടത്തുമായിട്ട് നമുക്ക് നടത്താം. അപ്പോ അധ്യക്ഷ എന്ന നിലയിലുള്ള എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്ന അവസാനിപ്പിക്കുകയാണ്.
ഈ പ്രോഗ്രാം, ഈ നേതൃസംഗമം മുസിരിസിന്നോരത്ത് എന്ന ഈ പ്രോഗ്രാം ആണ് ഇതുള്ളത്. ഇനി ഇരുപത്തിനാലാം തീയതി നമ്മൾ നടത്താൻ പോകുന്നത് തൃശ്ശൂർ സോണിലുള്ള നീർമാതള ചോട്ടിൽ എന്ന പ്രോഗ്രാമാണ്. അത് നടത്തുന്ന പുന്നിയൂർ കുളത്താണ്. കമലാ സുരയ്യ സാഹിത്യ സമുച്ചയം, അല്ലെ കമലാ സുരയ്യയുടെ വീട്, വീട്ടിലാണ് നമ്മൾ നടത്താൻ പോകുന്നത്. അത് ഇരുപത്തിനാലാം തീയതിയാണ് നടത്തുന്നത്. അത് ആ മറ്റ് ഏഴ് ചാപ്റ്ററുകൾ ചേർന്നാണ് നടത്തുന്നത്. അപ്പോൾ ഈ മുസിരിസിന്നോരത്ത് എന്നുള്ള പ്രോഗ്രാം നമ്മൾ ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ ആദരണീയനായ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ്, നമ്മുടെ പ്രിയങ്കരൻ നടൻ, സംവിധായകൻ, ചലച്ചിത്ര അധ്യാപകൻ എന്ന നിലയിൽ ഒരുപാട് നാളത്തെ എക്സ്പീരിയൻസ് ഉള്ള തനിമയുടെ ഒരു അസറ്റായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ആദം അയ്യൂബ് സാറാണ്. ആദം അയ്യൂബ് സാറെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.